അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യസന്ധികളുടെ സ്വദഖ. അബൂദർ റളിയല്ലാഹുവിന് നിവേദനം ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ശരീരത്തിലെ ഓരോ സന്ധികളുടെ എണ്ണം അനുസരിച്ചും സ്വദഖ ചെയ്യേണ്ടതാണ്. ഓരോ തസ്ബീഹും സ്വദഖയാണ്. ഓരോ തഹ്മീദും തഹ്ലീലും നന്മ കൊണ്ട് കൽപ്പിക്കലും തിന്മ വിരോധിക്കലുമെല്ലാം സ്വദഖയാണ്. എന്നാൽ 2 റക്അത്ത് ളുഹാ നിസ്കാരം അതിനെല്ലാം മതിയാകുന്നതാണ് എന്ന് ഹദീസിലുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഓരോ സന്ധികളും നാം ഉദ്ദേശിക്കുന്ന രൂപത്തിൽ യഥേഷ്ടം ചലിപ്പിക്കാൻ കഴിയുന്നത് അള്ളാഹുവിൻ്റെ എത്ര വലിയ അനുഗ്രഹമാണ്. ഇന്ന് പള്ളികളിലൊക്കെ കസാര നിരന്നത് കാണാം. കാൽമുട്ട് വേദന കൊണ്ട് അത്തഹിയ്യാത്തും സുജൂദുമൊന്നും ചെയ്യാൻ കഴിയാത്തവർ, നടുവേദന കൊണ്ട് കുനിഞ്ഞ് റുകൂഅ് ചെയ്യാൻ പറ്റാത്തവർ, ഇത്തരം ഘട്ടമെത്തുന്നതിന് മുമ്പ് അള്ളാഹു നൽകിയ ആരോഗ്യമെന്ന വലിയ അനുഗ്രഹത്തിന് നന്ദി ചെയ്യാൻ നാം സന്നദ്ധരാകേണ്ടതുണ്ട്. സൂര്യനുദിച്ച് ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞത് മുതൽ ളുഹ്ർ വരെയാണ് ളുഹായുടെ സമയം. പകലിൻ്റെ നാലിലൊന്ന് ഏകദേശം ഒരു 9 മണിയായ ശേഷമാണ് ഉത്തമം. ജോലി തിരക്കുള്ളവർ രാവിലെ ജോലിക്ക് പുറപ്പെടുമ്പോൾ വുളൂ ചെയ്ത് 2 റക്അത്ത് ളുഹാ നിസ്കരിച്ച് പുറപ്പെടുന്നത് പതിവാക്കിയാൽ ളുഹാ നിസ്കാരമെന്ന വലിയ ശ്രേഷ്ഠതയുള്ളതും അള്ളാഹു നൽകിയ ആരോഗ്യമെന്ന അനുഗ്രഹത്തിനുള്ള നന്ദിയുമാകുന്ന ഒരു അമൽ നിത്യമാക്കാൻ നമുക്ക് സാധിക്കും. സമയവും സൗകര്യവും ലഭിക്കുന്നവർ 4 റക്അത്ത് പതിവാക്കുന്നതാണ് ഉത്തമം. കാര്യങ്ങൾ ചെയ്ത് പഠിച്ച് വേണ്ടതുപോലെ അമൽ ചെയ്ത് നാഥന് ശുക്ർ ചെയ്ത് അനുഗ്രഹത്തിന് നന്ദി ചെയ്ത് ജീവിതം മുന്നോട്ട് നയിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.